ആദ്യമേ തന്നെ ഇവിടെ നിൽക്കാനായിട്ട് എനിക്ക് കൃപ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് അൽജി ജോസ്. ഞാൻ തൃശ്ശൂർ അതിരൂപതയിലെ ഒല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2022 ഈ വർഷം ജൂലൈ മാസം 28-ാം തീയതി ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ 2018 ഞങ്ങൾ 4 സെൻറ്റ് സ്ഥലം വാങ്ങി. പക്ഷേ അന്ന് തുടങ്ങിയ വീട് പണി 2022 പൂർത്തിയാക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഒരുപാട് ധ്യാന കേന്ദ്രങ്ങളും പ്രാർത്ഥനാ സെൻ്ററുകളൊക്കെ കയറി ഇറങ്ങി. അപ്പോൾ അവിടെയൊക്കെ കയറുമ്പോൾ എല്ലാ ബ്രദർമാരും അച്ഛന്മാരൊക്കെ ചോദിക്കും, എവിടെന്നെങ്കിലും പൈസ കിട്ടാനുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, എവിടെ നിന്നും കിട്ടാനില്ല അച്ഛാ, കൊടുക്കാനുള്ളോ, എല്ലാവരുടെ അടുത്തും ബാധ്യതകളാണ്. അപ്പോൾ നമുക്ക് കിട്ടാനുള്ളൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര എളുപ്പമാണ്. പക്ഷേ നമ്മൾ കടം കൊടുക്കാനുള്ളൊരു വ്യക്തിക്ക് പണം കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ വലിയ പ്രതീക്ഷകളൊന്നും ജീവിതത്തിലുണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോവും, പണി തീരാത്ത വീട്ടിൽ ഇത്തിരി നേരം ഇരിക്കും, പ്രാർത്ഥിക്കും, തിരിച്ചു പോരും, ആ ഒരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജൂലൈയിൽ വന്ന് 28-ാം തീയതി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ പണം കടം മേടിച്ച ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, സെപ്റ്റംബറിൽ ഞാൻ തന്ന 1.5 ലക്ഷം രൂപ എനിക്ക് തിരിച്ചു തരണം. അപ്പോൾ പിള്ളേരൊക്കെ പറഞ്ഞു, അമ്മയ്ക്ക് 8-ൻ്റെ പണി കിട്ടിയിട്ടുണ്ട് ഉടമ്പടി എടുത്തപ്പോൾ, മാതാവ് അമ്മേനെ പറ്റിച്ചു എന്നാ തോന്നണേന്ന് പറയും. ഇത്ര നാളുണ്ടായിരുന്ന സമാധാനം മുഴുവൻ പോയി. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി, ഉടമ്പടിയിൽ പെട്ട കുടുംബമല്ലേ നമ്മുടെ, അപ്പം അമ്മ എന്തെങ്കിലും പ്രവർത്തിക്കുമോ എന്നുള്ളത് കാണാം. അപ്പോൾ ഉടമ്പടിയുടെ ധ്യാനം കൂടുമ്പോൾ ജോസഫ് അച്ഛൻ എപ്പോഴും പറയണ കേട്ടിട്ടുണ്ട്, ടൈം ഷോർട്ടനിങ്, ടൈം ഷോർട്ടനിങ് എന്ന്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, അങ്ങനെ ഒരു സമയച്ചുരുക്കുണ്ടെങ്കിൽ അതെനിക്ക് അച്ഛൻ പറഞ്ഞാൽ പോരല്ലോ, എൻ്റെ ജീവിതത്തിൽ അത് എനിക്കൊരു ഫീലാവണ്ടേ. അപ്പം എനിക്ക് വാശിയായി. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു, ഒക്ടോബർ 26-ാം തീയതി ഉടമ്പടി കാലാവധി തീരും, അതിനുള്ളിൽ വീട് പണി കംപ്ലീറ്റ് കഴിഞ്ഞ് എനിക്ക് താമസിക്കാൻ പറ്റണം, പൈസ കിട്ടാനുണ്ടോ കൊടുക്കാനുണ്ടോ എന്നൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, അമ്മ മുൻകൈയെടുത്ത് നടത്തി തരണം, അപ്പോഴല്ലേ ടൈം ഷോർട്ടനിങ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാവുള്ളൂ. അപ്പോൾ അത് വെച്ച് ഞാൻ kripasanam പത്രം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പത്രം കൊടുത്തു. അതുപോലെ തന്നെ കുമ്പസാരിക്കാൻ തുടങ്ങി. ഒന്നാമത്തെ കാര്യം, ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും വന്നു എന്നുള്ളതാണ് എൻ്റെ ഉടമ്പടിയിലെ ഏറ്റവും വലിയ പ്രത്യേകത. 7 മണിക്കൊക്കെ എഴുന്നേറ്റിരുന്ന ഞാൻ 5:30 5 മണിക്കാകുമ്പോഴേക്കും എഴുന്നേൽക്കും, ജപമാല ചൊല്ലും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. ആ ഒരു ചിട്ടയായ ജീവിതം എനിക്ക് കിട്ടി. അപ്പം ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സെപ്റ്റംബർ 1-ാം തീയതി പൈസ വേണമെന്ന് പറഞ്ഞ് ആളെ വിളിക്കുന്നു. പക്ഷെ 3 മാസമായിട്ട് ഹസ്ബൻഡിന് ശമ്പളമില്ല. അപ്പം എവിടെ നിന്ന് പൈസ കൊടുക്കും എന്നുള്ള ചോദ്യമായി അടുത്തത്. പക്ഷെ ആളുടെ അടുത്ത് നമ്മൾ ഒരു വർഷം മുന്നേ വാക്ക് പറഞ്ഞതാണ് 2022 സെപ്റ്റംബറിൽ പൈസ തരാമെന്ന്. വാക്ക് മാറ്റാൻ പറ്റില്ല. അപ്പം ഞാൻ പിന്നെ പ്രാർത്ഥനയുടെ സ്റ്റൈല് മാറ്റി. ഞാൻ മാതാവിനോട് പറഞ്ഞു, വീട് പണിയല്ല വലുത്, ആൾക്ക് കൊടുത്ത വാക്ക് പാലിക്കണ്ടേ. അപ്പം ചേട്ടന് ശമ്പളം കിട്ടേണ്ടതാണ് ആദ്യത്തെ ഘട്ടം, അതെനിക്ക് കിട്ടണമെന്ന് പറഞ്ഞു.
അങ്ങനെ പ്രാർത്ഥന തുടർന്നു. ഓഗസ്റ്റ് 30-ാം തീയതിയായി, ശമ്പളം കിട്ടിയിട്ടില്ല. 3 മാസത്തെ ശമ്പളം കിട്ടിയാൽ തന്നെ ആളുടെ പൈസ കൊടുക്കാം. പക്ഷെ ചേട്ടൻ്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മാസം കിട്ടിയാൽ 3 മാസം ശമ്പളം കിട്ടില്ല. സൗദി ഗൾഫിലാണ്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ശമ്പളത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് മാസം 31-ാം തീയതി രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ മൊബൈലിൽ മെസ്സേജ് ഇട്ടിരിക്കണു ചേട്ടൻ, 3 മാസത്തെ സാലറി ഒരുമിച്ച് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സമാധാനമായി. അങ്ങനെ സെപ്റ്റംബർ 1-ാം തീയതി ആ ചേട്ടനെ വിളിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, പൈസ എനിക്കിപ്പോൾ വേണ്ട, ഒരു വർഷം കൂടിയും കഴിഞ്ഞിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു ആ ചേട്ടൻ. അപ്പോൾ സമാധാനമായി. ടൈം ഷോർട്ടനിങ് എന്താന്ന് അപ്പം തന്നെ ഞാൻ അനുഭവിച്ചു. ആ പൈസ എടുത്തിട്ട് വീടിൻ്റെ കംപ്ലീറ്റ് പണികൾ ഞാൻ കഴിച്ചു. പക്ഷേ അത് തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ വീട് പണിതാ മാത്രം പോരല്ല, വീട്ടിലേക്കുള്ള സാധനങ്ങൾ, ഫർണിച്ചർ, എല്ലാ സാധനങ്ങളും വാങ്ങണം. ലാസ്റ്റ് വീടൊന്ന് പെയിൻറ്റ് ചെയ്യണം. അപ്പം അതിനി എവിടുന്നാണ് എന്നാലോചിച്ച് പ്ലാസ്റ്റിക് കസേര വാങ്ങിയിട്ടേണ്ടി വരാവോ ദൈവമേ വീട്ടിലെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അമേരിക്കയിലുള്ള ഒരാൾ, ഞങ്ങളുടെ ഒരു അകന്ന ബന്ധുവിൻ്റെ ബന്ധുവാണ്, ഞങ്ങൾ അറിയ പോലുമില്ല, അവരെ വീട്ടിലേക്കുള്ള ഫർണിച്ചറും വീട് പെയിൻറ്റ് ചെയ്യാനായിട്ടുള്ള പണിക്കൂലി അടക്കം ഞങ്ങൾക്ക് അയച്ചു തന്നു. വീടിൻ്റെ കംപ്ലീറ്റ് പണി കഴിച്ചു. ഒക്ടോബർ 26-ാം തീയതി കാലാവധി തീരും. ഞാൻ അമ്മോട് പറഞ്ഞു അതിന് മുൻപേ എനിക്ക് താമസിക്കണം. അങ്ങനെ ഒക്ടോബർ 22-ാം തീയതി അമ്മയുടെ ദിവസമായ ശനിയാഴ്ച പാല് കാച്ചി ഞങ്ങളെ വീട്ടിൽ താമസാക്കി. രണ്ടാമത്തെ സാക്ഷി എന്ന് പറയണത്, എനിക്കൊരു വർഷമായിട്ട് പീരീഡ്സ് ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ 1-2 മാസം വരാതെ ആയപ്പോൾ സന്തോഷിച്ചു. പക്ഷെ പിന്നെ പിന്നെ വരാതെ ആയപ്പോൾ ടെൻഷനായി. 2-3 ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു ഓവറിയിൽ സിസ്റ്റ് ഉണ്ട്, PCOD ആണ്, അപ്പോൾ മരുന്ന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മരുന്ന് കഴിക്കും വരും, പിന്നത്തെ മാസം വീണ്ടും മരുന്ന് കഴിക്കും വരും. അങ്ങനെ അങ്ങനെ 3-4 മാസം കഴിഞ്ഞു പോയി. അപ്പോൾ ഉടമ്പടിയിൽ ഞാനത് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജൂലൈയിൽ ഉടമ്പടി എടുത്തു. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ 3 മാസം ഒരു മരുന്നിൻ്റെയും സഹായമില്ലാതെ എനിക്ക് പീരീഡ്സ് വന്നു. അമ്മ മാതാവ് അതെനിക്ക് സൗഖ്യം തന്നു. മൂന്നാമത്തെ സാക്ഷി എന്ന് പറയണത്, എൻ്റെ മോന് 10ാം ക്ലാസ്സിൽ 71% മാർക്കുണ്ടായിരുന്നുള്ളൂ. ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവന് തൃശ്ശൂർ ജില്ലയിൽ തന്നെ സീറ്റ് കിട്ടില്ല. അപ്പോൾ അവൻ പറയും, എനിക്കിനി പഠിക്കാൻ പറ്റും തോന്നണില്ലേ അമ്മ. ഞാൻ പറയും, നീ മിണ്ടാതിരിക്കടാ, നമ്മൾ ഉടമ്പടിയിൽ പെട്ടവരല്ലേ, നമുക്ക് സീറ്റൊക്കെ അമ്മ തന്നോളും. അങ്ങനെ ഞങ്ങൾ അലോട്ട്മെൻറ്റുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് വന്നു, 2 വന്നു, 3 വന്നു, ഇവൻ്റെ പേരൊന്നും വന്നിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് ആകെ ടെൻഷനായി. അപ്പം ഞാൻ കളിയാക്കിയിട്ട് പറയും, നീ വല്ല കടയിൽ സെയിൽസ്മാനായിട്ട് പൊക്കോ, നിനക്ക് അതാ പറ്റിയതെന്നൊക്കെ ഞാൻ കളിയാക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഇടവകയിൽ ഒരു ചേട്ടൻ പറഞ്ഞു, കമ്മ്യൂണിറ്റി കോട്ടയിൽ സീറ്റുണ്ട്, നിങ്ങളൊന്ന് പോയി അന്വേഷിച്ച് നോക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ അത് പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ സീറ്റ്, ആ സീറ്റും ഫില്ലായി ചേച്ചി, തൊട്ടടുത്തൊരു സ്കൂളുണ്ട്, അവിടെ പോയിട്ട് നോക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ സീറ്റ് വേക്കൻ്റ് ഉണ്ട്, പക്ഷേ കമ്മ്യൂണിറ്റി കോട്ട ആയതുകൊണ്ട് നമ്മൾ ഇടവക വികാരിയുടെ സീലും സൈനും സമ്മതപത്രമൊക്കെ വേണം. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ സ്വന്തമായിട്ട് ഇടവകയില്ല, നമ്മൾ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. വീട് അപ്പോഴും താമസമായിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ അമ്മയുടെ വീട്ടിലാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇടവക മാറി മാറി നടക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇടവക ചേർന്നില്ല. പക്ഷേ ഏതെങ്കിലും ഒരു അച്ഛൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ സൈൻ വാങ്ങാൻ പറ്റില്ല. കാരണം അവിടെ ചെല്ലുമ്പോൾ അച്ഛൻ ആദ്യം ചോദിക്കുക നമ്മുടെ കുടുംബ ഡയറി ചോദിക്കും. അപ്പോൾ അത് കൊടുക്കാനില്ല. അപ്പം ഞാൻ ആ സ്കൂളിൻ്റെ വരാന്തയിൽ എന്നോടൊരു അവിടുത്തെ എക്കണോമിക്സിൻ്റെ മാഷ് പറഞ്ഞു, ഇത് വൈദികനെ കൊണ്ട് സീല് വെച്ച് വന്നാലേ നമുക്ക് ഈ കോട്ടയിൽ സീറ്റ് കിട്ടുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല, മാർക്ക് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ ആ വരാന്തയിൽ നിന്നു. അപ്പോൾ എൻ്റെ മോനുണ്ട് കൂടെ, ഞാനുണ്ട്. എൻ്റെ കയ്യിൽ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ഉണ്ടായിരുന്നു. ഈ കാശുരൂപത്തമ്മ ഞാനും മോനും മുറുകെ പിടിച്ച് ആ വരാന്തയിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മുറ്റത്തുനിന്നൊരു ആൾ വരാന്തയിലേക്ക് കയറി വന്നു. എന്നോട് ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ആളുടെ അടുത്ത് പറയാൻ പറ്റില്ലല്ലോ, സ്വന്തമായിട്ട് ഇടവക അച്ഛനൊന്നുമില്ല എന്ന്. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ഇതിൽ സീലും സൈനും വൈദികൻ്റെ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ആളെന്നോട് പറഞ്ഞു, നോക്കട്ടെ എന്ന് ചോദിച്ചിട്ട് എൻ്റെ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങി. എന്നിട്ട് ആൾ പറഞ്ഞു, സീലും സൈനൊന്നും വേണ്ട, ഇത് ആ മുറിയിൽ അവിടെ ഇരിക്കണ മാഷിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തോ, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാനത് കൊണ്ട് ആ മാഷിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ മാഷ് പറഞ്ഞു, എന്തേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ആൾ ഇങ്ങനെയാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. അതെ, ആൾ പറഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല, അപ്പം നാളെ പോരെ, രാവിലെ 10 മണിക്ക് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതാരാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് സ്കൂളിൻ്റെ പ്രിൻസിപ്പാളാണ് എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം എനിക്ക് കാശുരൂപത്തിൻ്റെ, പരിശുദ്ധ അമ്മയുടെ കാശുരൂപത്തിൻ്റെ ശക്തി എനിക്ക് മനസ്സിലായി. പിറ്റേ ദിവസം ഇതുപോലെ ചെന്ന് കഴിഞ്ഞപ്പോൾ അടുത്ത പണി കിട്ടി. കാരണം മാർക്ക് കൂടുതലുള്ളവർക്ക് സീറ്റ് പോയി, നമ്മുടെ മോന് സീറ്റില്ല. അങ്ങനെ ഞാനവിടെ വരാന്തയിലിരുന്നു. അപ്പോഴും കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നന്നായിട്ടുണ്ട്, ഇനി എന്താ ചെയ്യുക, സീറ്റ് പോയി. അപ്പോൾ അവൻ പറഞ്ഞു, നമുക്ക് പോവാം അമ്മയെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉള്ളിൽ നിന്ന് ടീച്ചർ വന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ചേർന്നൊരു കുട്ടി വേറെ സ്കൂളിൽ ട്രാൻസ്ഫർ പോയി, സീറ്റ് വേക്കൻ്റ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് അഡ്മിഷൻ തരാമെന്ന്. അങ്ങനെ മോനവിടെ അഡ്മിഷൻ കിട്ടി. അവനിപ്പോൾ പഠിക്കണം. അപ്പോൾ ഒട്ടും പഠിക്കാതിരുന്ന അവനിപ്പോൾ ഫസ്റ്റ് മിഡ് ടേം പരീക്ഷ കഴിഞ്ഞ് എല്ലാ വിഷയത്തിലും അവന് നല്ല മാർക്കുണ്ട്, പഠിക്കണം എന്നുള്ളൊരു ചിന്ത അവന് വന്നിട്ടുണ്ട്. അങ്ങനെ ആ മേഖലയും പരിശുദ്ധ അമ്മ ഏറ്റെടുത്തു. അടുത്തൊരു സാക്ഷ്യം പറയാനുള്ളത് നമ്മൾ ഉടമ്പടി തൈല ഓയിലിൻ്റെ കാര്യമാണ്. എൻ്റെ മോൾക്ക് ശക്തമായ നടുവേദനയായിട്ട്, അവൾ BSc നഴ്സിങ്ങിന് പഠിക്കുന്ന കുട്ടിയാണ്. നടുവേദനയായിട്ട് അവൾ 2-3 ആഴ്ച മുന്നേ വിളിച്ച് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ. അപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു, ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പ്രൊഫഷനെ ബാധിക്കും, ഒരു നേഴ്സായിട്ട് പുറത്തിറങ്ങേണ്ടവരാണ് ഇവർ, നടുവേദനയൊന്നും വെച്ച് നടക്കാൻ പറ്റില്ല. ഞാനപ്പോൾ ഉടമ്പടി ധ്യാനം അച്ഛൻ നടക്കുമ്പോൾ അച്ഛൻ പറയും, നമ്മുടെ അടുത്തില്ലാത്തവരുടെ രോഗങ്ങളാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആ സ്ഥാനത്ത് തൈലം പുരട്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയും. അപ്പം ഞാൻ എൻ്റെ നടുവിന് തൈലം പുരട്ടി ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ അവൾ ലീവിന് വെക്കേഷന് വന്നു. വെക്കേഷന് വന്നപ്പോൾ ഞങ്ങൾ ചാലക്കുടിയിലൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പോണതിന് മുന്നേ ഞങ്ങൾ ഒരുമിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഇവളുടെ മുതൽ നടുവിന് തൈലമൊക്കെ പുരട്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്ന് ഡോക്ടർ ഒരു എക്സ്റേയോ സ്കാനോ ഒന്നുമില്ല. ഡോക്ടർക്ക് പെട്ടെന്ന് തന്നെ കാര്യം പിടികിട്ടി. ഡോക്ടർ പറഞ്ഞു, അത് മസിലിന് ബലമില്ലാത്തതുകൊണ്ടാണ്, ഒരു 5 നമ്പർ എക്സസൈസ് തന്നിട്ടുണ്ട്, അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് ക്രമേണ അത് മാറിപ്പോക്കോളും, അതിനെക്കുറിച്ചൊന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് സൗഖ്യം കിട്ടി. പിന്നെ എൻ്റെ അമ്മയുടെ ചേച്ചിക്ക് ശക്തമായ വയറുവേദനയായിരുന്നു. വയറുവേദന എന്ന് വെച്ചാൽ വയറിൻ്റെ ഉള്ളിൽ എന്തോ ഒരു അസ്വസ്ഥത. അപ്പോൾ ആൾക്ക് ഗ്യാസിൻ്റെ ആണെന്ന് വിചാരിച്ചിട്ട് ആ ഡോക്ടറെ കണ്ട് ഗ്യാസ്ട്രോനെ കണ്ട് മരുന്ന് കഴിച്ച് കുറവില്ല. പകൽ സമയത്ത് പണികളെടുത്ത് നടക്കുമ്പോൾ അതറിയില്ല, പക്ഷേ രാത്രി കിടക്കാൻ നേരത്തെ അത് ശരിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. അങ്ങനെ ഞാനാണെങ്കിൽ ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞിരിക്കണ സമയം. അപ്പം എനിക്ക് തോന്നി ഉടമ്പടി തൈലം ഉപ്പും രണ്ടായുധങ്ങൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ ഒന്ന് പോയി പ്രാർത്ഥിച്ച് നോക്കാം, വെറുതെ ഒന്ന് ഒരു പരീക്ഷണം നടത്തിയതാണ് ഞാനത് കൊണ്ടുപോയി തൈലം വെള്ളത്തിലൊരു ഗ്ലാസ് വെള്ളത്തിൽ ഉപ്പിട്ട് ഞാൻ വല്യമ്മച്ചിക്ക് വിശ്വാസ പ്രമാണം ചൊല്ലി കുടിക്കാൻ കൊടുത്തു. ഓയിൽ വയറ്റിൽ പുരട്ടി. എൻ്റെ കൈ തൊട്ട് പ്രാർത്ഥിക്കാനുള്ള യോഗ്യത എനിക്കില്ല. അപ്പം ഞാൻ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ആ വയറിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ ഞാനല്ല സ്പർശിച്ചിരിക്കുന്നത്, അമ്മയാണ്, അമ്മ മാറ്റി കൊടുക്കണം. അങ്ങനെ 3-4 ദിവസം കഴിഞ്ഞപ്പോൾ വല്യമ്മച്ചി വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വയറുവേദന ഇപ്പം രാത്രിയും ഇല്ല പകലും ഇല്ല, എവിടെ പോയിന്നറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ മേഖലയിലും സൗഖ്യം കിട്ടി. പിന്നെ അതിൽ എഴുതാത്തൊരു കാര്യം, 2018 എൻ്റെ അമ്മ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് 10ാം ക്ലാസ് കഴിഞ്ഞു, +2-ന് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവളുടെ വിദ്യാഭ്യാസത്തിൻ്റെ മേഖല ഒരുപാട് ഉയരങ്ങളിലേക്ക് ചിന്തിക്കാനോ പഠിപ്പിക്കാനോ ഒന്നും നമുക്ക് പ്രാപ്തിയില്ലാത്തൊരു കുടുംബമാണ്. അപ്പോൾ +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ 96% മാർക്കോടെ അവൾ +2 പാസ്സായി. ഇനി എന്ത് എങ്ങനെയെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അമ്മാമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, നീ പേടിക്കണ്ട, നമുക്ക് മാതാവ് നടത്തിത്തരും എല്ലാ കാര്യം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയിലിരുന്നു. പല പല കോഴ്സുകളാണ്, ഏത് കോഴ്സ് എടുക്കണമെന്ന് അറിയണില്ല. അപ്പോൾ മെഡിക്കൽ ഫീൽഡാണ് അവൾക്ക് താല്പര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു 10-12 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരറിവ് കിട്ടി, ഒരാൾ BSc നഴ്സിങ്ങിന് 10 കുട്ടികളെ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ 10 പേരിൽ ഒരപേക്ഷ ഞങ്ങളും കൊടുത്തു. 10 പേർക്ക് 10,000 അപേക്ഷകളാണ് അവർക്ക് കിട്ടിയത്.
പക്ഷെ സെലക്ട് ആവുമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത്രയധികം ആയിരങ്ങളിൽ നിന്ന് എനിക്ക് മെയിൽ വന്നു, മോള് സെലക്റ്റായി എന്ന് പറഞ്ഞിട്ട്. ഇപ്പം മോള് കോട്ടയം നഴ്സിംഗ് കോളേജിൽ BSc നഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിക്കുന്ന കാലഘട്ടത്തിൽ കുറേ പ്രശ്നങ്ങൾ, സൈക്കോളജി പഠിക്കാൻ ഭയങ്കര വിഷമമാണ്, അനാട്ടമി വിഷമമാണെന്ന് പറഞ്ഞിട്ട് എന്നും വിളിക്കുമ്പോൾ കരച്ചിലാണ്. ഞാൻ പറയും, ഉടമ്പടിയിൽ പെട്ട ആൾക്കാർക്ക് പരാജയം എന്ന് പറയുന്ന സംഭവമില്ല, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിനക്ക് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ, നീ ധൈര്യമായിട്ടിരുന്നു, അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയും. അടുത്ത ദിവസത്തെ ഓരോ പ്രോസസ്സ് ചെയ്യുമ്പോഴും തലേ ദിവസം അവൾ എന്നെ വിളിച്ച് പറയും. അപ്പോൾ പിറ്റേ ദിവസം രാവിലത്തെ 5:30 പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ഞാൻ ഇതെല്ലാം അമ്മയുടെ അടുത്ത് എണ്ണിപ്പറക്കി പറയും. വൈകുന്നേരം 7 മണിക്ക് അവൾ വിളിക്കുമ്പോൾ പറയും, എല്ലാം ഓക്കെ ആയി അമ്മ, എല്ലാം സക്സസ് ആയി. അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ എക്സാം മിനിഞ്ഞാന്ന് വന്നു, കേരള യൂണിവേഴ്സിറ്റിയുടെ BSc നഴ്സിങ്ങിൻ്റെ. അതിലവൾ എല്ലാ വിഷയത്തിലും പാസ്സായി. അവളിപ്പോൾ സന്തോഷമായിട്ടിരിക്കണു. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഉടമ്പടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊന്നുമല്ല, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരടുക്കും ചിട്ടയും ക്രമമായൊരു ജീവിതം, അതാണ് എനിക്ക് ഏറ്റവും അധികം ഉടമ്പടിയിൽ നിന്ന് കിട്ടിയത്. പിന്നെ ആദ്യമൊക്കെ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസിയാണ് കുമ്പസാരിച്ചില്ലെങ്കിൽ. പിന്നെ പാപം ചെയ്ത് കഴിഞ്ഞ് ഈശോയുടെ അടുത്ത് മാതാവിൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ അയ്യോ ഞാനിനി പ്രാർത്ഥിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞ് പതുക്കെ പതുക്കെ പിൻവലിയണ ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷെ ഇപ്പോൾ കൂടെ കൂടെ കുമ്പസാരിക്കാനും പാപം ചെയ്യുമ്പോൾ കുറ്റബോധമല്ല വേണ്ടത്, നമുക്ക് പാപബോധമാണ് വേണ്ടതെന്നുള്ളൊരു ചിന്ത നമുക്ക് കിട്ടി. അതുപോലെ നമ്മുടെ മുന്നിലൂടെ കടന്നപ്പോൾ ഒരു ആംബുലൻസ് മുന്നിൽ കൂടെ പോവുകയാണെങ്കിൽ പോലും നമ്മൾ സഹതപിച്ച് പോണ ക്രിസ്ത്യാനി ആവാതെ അതിനുള്ളിൽ കിടക്കണ ഒരാൾ, നാളെ ഞാനും ചിലപ്പോൾ ആ ഒരു വണ്ടിയിൽ കിടക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അപ്പം തന്നെ ആ നിമിഷം കൃപാസനത്തിലാണ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക, കൃപാസനത്തിൽ അമ്മേ, ഞങ്ങളുടെ ജോസഫ് അച്ഛൻ്റെ അമ്മേ, അമ്മ ആംബുലൻസിൽ ഉണ്ടായിക്കോളോട്ടാന്ന് ഞാൻ പറയും. അത് സൗഖ്യപ്പെടുന്നുണ്ടല്ലേ എന്ന് നമുക്കറിയില്ല, പക്ഷെ എനിക്ക് ഉറപ്പാണ് ആ പുള്ളി രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടി പൈസ കൊണ്ടാണെങ്കിലും പ്രാർത്ഥന കൊണ്ടാണെങ്കിലും അരമണിക്കൂറെന്നല്ല, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും. രാവിലെയൊക്കെ 4 മണിക്കോ 5 മണിക്കോ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥനയാക്കി മാറ്റി ജീവിതം. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ജീവിതത്തിൽ കാര്യങ്ങൾ നടക്കാൻ ഒരു വഴിയേ ഉണ്ടാവുള്ളൂ, പക്ഷേ പരിശുദ്ധ അമ്മയ്ക്ക് അനവധി വഴികളുണ്ട്. ഏത് വഴിയിൽ കൂടെ അമ്മ ജീവിതത്തിലേക്ക് വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുക, ജീവിതം മുന്നോട്ട് ഭംഗിയായിട്ട് അമ്മ നയിച്ചോളും.